കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ ചെയ്യുന്ന ചെയ്തികൾ എന്നൊക്കെയാണ് അദ്ദേഹം ഇന്ന്.
മുഖ്യമന്ത്രി സ്വന്തം കണ്ണാടി നോക്കിയിട്ട് പറയാൻ പറയാം അതൊക്കെ. മാത്രമല്ല, ഇതൊക്കെ തന്നെ ഒറ്റ കാര്യത്തിൽ ഉത്തരം കിട്ടണം കേരളത്തിൽ. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിച്ചു നിർത്തുന്ന മുഖ്യമന്ത്രി അതിനാദ്യം സമാധാനം പറയട്ടെ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നടത്തുന്ന ശ്രമങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം ഏറ്റവും ഒടുവിൽ രമേശ് ചെന്നിത്തല കൊടുത്തൊരു പരാതി ഉണ്ടായിരുന്നല്ലോ. SIT ഇന്നലെ വിളിച്ചതാണ് രമേശ് ചെന്നിത്തല, അത് മാറ്റി പെട്ടെന്ന് അസൗകര്യം എന്ന് പറഞ്ഞിട്ട്. എന്താ കാര്യം? അപ്പോൾ ഇതിനൊക്കെ തന്നെ ഭയപ്പെടുന്നുള്ളതുകൊണ്ടാണ് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി പറയുന്നതാണ്. ഇത്തരം ആരോപണം ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിയുടെ മുഖങ്ങളെയൊക്കെ നോക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നും മുഖ്യമന്ത്രി എന്ന് പറയുന്നു.
അത് നമുക്ക് നോക്കാം. ശരി, അപ്പോൾ സ്വർണ്ണക്കൊള്ളയെ ബാധിക്കില്ല എന്ന് വെച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്തതുകൊണ്ട് കൊള്ള നിർബാധം തുടരാമെന്നാണോ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത്? സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അപ്പോൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത കാര്യമുണ്ട്, അത് നിർബാധം തുടരാം, അതാണോ ഉദ്ദേശിക്കുന്നത്? ഇതിനകത്ത് വളരെ വ്യക്തമാണ്, വിശ്വാസ ലോകത്തിന് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. പിന്നെ വേറെ കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, സ്വന്തം ഘടകകക്ഷിയെപ്പോലും വഞ്ചിച്ച് PMCയിൽ ഒപ്പിട്ട ആളാണ് മുഖ്യമന്ത്രി. ഇപ്പോഴും ആ പ്രശ്നത്തിൽ അന്തിമമായ തീരുമാനം എന്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? ബ്രിട്ടാസിനെ ന്യായീകരിക്കുന്നതിലൂടെ പുള്ളി ചെയ്തിരിക്കുന്നത് എന്താണ്? അവിടെ തന്നെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്നുള്ളതാണ്. അത് CPIക്കാരാ മറുപടി പറയേണ്ടത്. CPI ഇതുവരെ അതിനെക്കുറിച്ച് പ്രതികരിച്ച് കണ്ടില്ല. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. കഴിഞ്ഞ ദിവസം മെനിഞ്ഞാന്ന് വിധി എഴുതിയ ജനം ഇന്നും വിധി എഴുതാൻ പോകുന്നതാണ്. സർക്കാരിൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം വിലയിരുത്തപ്പെടും എന്നുള്ള കാര്യം വരും. മുഖ്യമന്ത്രി എന്തായാലും ഗവൺമെൻറ് മോഡിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന മുഖ്യമന്ത്രിയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അത് വരിക
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സംരക്ഷിക്കുമെന്ന് പറയുമ്പോഴും പിടിക്കാനാകാത്തത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ്. ദിവസമായിരുന്നു.
അല്ല, അതൊക്കെ അവരുടെ കയ്യിലുള്ളതല്ലേ. ആദ്യം പറഞ്ഞ കോൺഗ്രസ് സംരക്ഷിക്കുന്നു, കോൺഗ്രസ് പുറത്താക്കി ഞങ്ങൾ. ഇതെല്ലാം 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 ഇതെല്ലാം
അതും തെരഞ്ഞെടുപ്പിന് അല്ല, അതും തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണോ?
അതൊന്നും ഞാൻ മനസ്സിലായില്ല. കോൺഗ്രസ് നിലപാട് എല്ലാവരുടെ മനസ്സിലും വളരെ ക്ലിയറാണ് അക്കാര്യത്തിൽ.